Mathew കുഴൽനാടന് ഇ ഡി കുരുക്ക്, ഉടൻ ചോദ്യം ചെയ്യും. ചിന്നക്കനാലിൽ റിസോർട്ട് നിർമ്മാണത്തിനായി സർക്കാർ ഭൂമി കയ്യേറിയെന്ന കേസിൽ മാത്യു കുഴൽനാടൻ എം എൽ എക്കെതിരെ ഇ ഡി അന്വേഷണം. സർക്കാർ ഭൂമി അനധികൃതമായി കൈവശം വെച്ചതിന് റവന്യൂ വകുപ്പ് മാത്യു കുഴൽനാടനും സുഹൃത്തുക്കൾക്കുമെതിരെ ഭൂസംരക്ഷണ നിയമപ്രകാരം കേസെടുത്തിരുന്നു. വിജിലൻസ് അന്വേഷണത്തിന് പുറമെയാണ് ഇ ഡി അന്വേഷണം ആരംഭിച്ചത്. ഭൂമി വാങ്ങിയതുമായി ബന്ധപ്പെട്ട ഇടപാടിൽ മാത്യു കുഴൽനാടൻ കള്ളപ്പണം ഉപയോഗിച്ചിട്ടുണ്ടോ എന്നാണ് പ്രധാനമായും ഇ ഡി അന്വേഷിക്കുക. കേസുമായി ബന്ധപ്പെട്ട രേഖകൾ വിജിലൻസിൽ നിന്ന് ഇ ഡി ശേഖരിച്ചിട്ടുണ്ട്. ചോദ്യം ചെയ്യലിന് ഹാജരാകാനുള്ള നോട്ടീസ് ഉടൻ മാത്യു കുഴൽനാടന് കൈമാറും. അതേസമയം ഏത് അന്വേഷണത്തിനും തയ്യാറാണെന്നും ഇ ഡി അന്വേഷണത്തെ സ്വാഗതം ചെയ്യുന്നുവെന്നും മാത്യു കുഴൽനാടനും പറഞ്ഞു. ചിന്നക്കനാലിലെ ഭൂമിയിടപാട് കേസിൽ മാത്യു കുഴൽനാടനെതിരെ നേരത്തെ ഇടുക്കി vigilance unit F I R register ചെയ്തിരുന്നു. കേസിലെ പതിനാറാം പ്രതിയാണ് മാത്യു കുഴൽനാടൻ. കേസിലാകെ ഇരുപത്തിയൊന്ന് പ്രതികളാണുള്ളത്. ക്രമക്കേടുണ്ടെന്നറിഞ്ഞിട്ടും മാത്യു കുഴൽനാടൻ ഭൂമി വാങ്ങിയെന്നായിരുന്നു വിജിലൻസ് എഫ്ഐആറിൽ പറഞ്ഞിരുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഭൂമിയുമായി ബന്ധപ്പെട്ട ഇടപാട് നടത്തിയവരാണ് പ്രതികൾ. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ദേവികുളം തഹസിൽദാർ ഷാജിയാണ് ഒന്നാം പ്രതി. ഇടുക്കി ചിന്നക്കനാലിലെ കപ്പിത്താൻ റിസോർട്ട് പ്രവർത്തിക്കുന്ന മാത്യു കുഴൽനാടന്റെ ഭൂമിയുമായി ബന്ധപ്പെട്ട വിജിലൻസ് നടത്തിയ അന്വേഷണത്തിൽ സർക്കാർ പുറമ്പോക്ക് ഭൂമിയടക്കം കൈകേറി റിസോർട്ട് നിർമ്മിച്ചുവെന്ന് കണ്ടെത്തുകയും തുടർന്ന് റവന്യൂ വകുപ്പ് കേസെടുക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ നടപടികൾ തുടർന്നു വരുന്നതിനിടെയാണ് കുഴൽനാടനെതിരെ വിജിലൻസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. ക്രമക്കേട് നടന്നിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ടും ഭൂമിയിടപാട് നടത്തിയെന്നുള്ളതായിരുന്നു അന്ന് വിജിലൻസിന്റെ കണ്ടെത്തൽ.